ആറളം പഞ്ചായത്തിലെ മാങ്ങോടുള്ള ദുരിതാശ്വാസ ക്യാമ്പ് നാല് ദിവസം പിന്നിടുന്നു. ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയിലെ നാൽപ്പത് കുടുംബങ്ങളിൽ നിന്നായി നൂറ്റി നാൽപ്പത്തിയൊന്ന് ആളുകളെയാണ് മാങ്ങോട് അടിച്ചുവാരി നിർമ്മല എൽ പി സ്കൂളിൽ പാർപ്പിച്ചിട്ടുള്ളത്. ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയിൽ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്നാണ് നാൽപ്പത് കുടുംബങ്ങളിൽ നിന്നായി നൂറ്റി നാൽപ്പത്തിയൊന്ന് ആളുകളെ മാങ്ങോട് അടിച്ചുവാരി നിർമ്മല എൽ പി സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നത്. വ്യാഴാഴ്ച മഴ അല്പം മാറി നിന്ന സാഹചര്യത്തിൽ വെള്ളിയാഴ്ച ക്യാമ്പ് അവസാനിപ്പിക്കാമെന്ന് ഒരു ധാരണ ദുരന്ത നിവാരണ കമ്മിറ്റി എടുത്തിരുന്നു. എന്നാൽ വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച രാവിലെയുമായി പെയ്ത മഴയുടെ അടിസ്ഥാനത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് അവസാനിപ്പിക്കേണ്ട എന്ന് തീരുമാനമെടുക്കുകയായിരുന്നു. ഇതിനിടയിൽ ജില്ലാ ഭരണകൂടവും ക്യാമ്പ് പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതില്ല എന്ന് നിർദ്ദേശം നൽകി.
ആറളം ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, ചതിരൂർ നൂറ്റിപ്പത്ത് ആദിവാസി കോളനി നിവാസികൾ ഉൾപ്പെടുന്ന ക്യാമ്പ് മാ മാങ്ങോട് നിർമ്മല എൽ പി സ്കൂളിൽ ഏഹ്, തുടരുകയാണ്. മുപ്പതാം തീയതിയാണ് ക്യാമ്പ് ആരംഭിച്ചത്. അപ്പോൾ മഴ ആ, നമുക്ക് ഇപ്പോൾ കൂടി വരികയാണ്. ഇപ്പോൾ ഇന്നത്തെ രാവിലെ മുതൽ ഈ സമയം വരെ എടുത്ത് പരിശോധിച്ചാൽ മഴ കൂടുകയാണ്. അതുകൊണ്ട് ഏഹ്, കാലാവസ്ഥ അനുകൂലമാകുന്ന സ്ഥിതിക്ക് മാത്രമേ നമുക്ക് ക്യാമ്പ് അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളതാണ് പ്രാഥമിക രാവിലത്തെ ആലോചന യോഗം ഇതിൽ നിന്ന് കൂട്ടായി എടുത്തിട്ടുള്ള തീരുമാനം. അതുകൊണ്ട് നാളെ രാവിലെ വരെ ക്യാമ്പിന്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വരികയാണ്. അപ്പോൾ ആകെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ ദിവസവും സഹകരിക്കുന്നുണ്ട്, എല്ലാ മീറ്റിങ്ങിലും വരുന്നുണ്ട്. ഇതിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി എല്ലാവരും ഉണ്ട്. ഇപ്പോൾ പകർച്ചവ്യാധി മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ പരിശോധനയുടെ ഭാഗമായിട്ട് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏറ്റവും നന്നായിട്ട് ക്യാമ്പിൽ എല്ലാവരും ഒരു കൂട്ടമായി, എല്ലാവരും ടീമായിട്ട് തന്നെ ഇടപെട്ടുകൊണ്ട് ക്യാ- ക്യാമ്പ് പരാതികൾക്ക് ഇടവരാതെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ അനുകൂലമാകുന്ന സ്ഥിതിക്ക് മാത്രമേ ഈ ക്യാമ്പ് അവസാനിപ്പിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ചതിരൂർ നൂറ്റിപ്പത്ത് ആ മേഖല എന്ന് പറയുന്നത് ഒരു ഉരുൾപൊട്ടാൻ സാധ്യതയുള്ളൊരു മേഖലയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഏഹ്, മഴ കുറയുന്ന മുറയ്ക്ക് ക്യാമ്പ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.